ഹലോ ഗേസ്, അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് കൊടുത്തിട്ടുള്ളത് നല്ല കോട്ടണിലുള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ടോപ്പുകളാണ്. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഞാൻ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റൂട്ടിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ചെയ്യാനുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാ ക്രോപ്പ് ടോപ്പായിട്ടും പാൻറ്റായിട്ടും എല്ലാ ചുരിദാറുകളായിട്ടും ടോപ്പുകളായിട്ടും എല്ലാം കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓൺലൈനായിട്ട് ഞാൻ ഓരോ വീഡിയോസിൽ എല്ലാ ഐറ്റംസും കാണിക്കുന്നതാണ്. അപ്പം വീഡിയോയിൽ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മളെ ഫസ്റ്റ് ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള കോട്ടൺ ആണ്. നല്ല കംഫേർട്ടായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ്. ഇതിൻ്റെ ഇതിൽ പിന്നെ ഫോർ എക്സൽ മുതൽ ലാർജ് വരെയുള്ള സൈസുകൾ ഉണ്ട് കേട്ടോ. കണ്ടോ, സൈസൊക്കെ കറക്റ്റ് തന്നെ. എക്സൽ സൈസ് മാത്രം പിന്നെ മെഷർ ചെയ്താൽ മതി, മെൻഷൻ ചെയ്താൽ മതി. ഇത് ലെങ്ത്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ പ്രിൻറ്റും കളറ് കണ്ടോ, ഒരു പേസ്റ്റൽ ഗ്രീൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പ്രിൻറ്റും കളറും ഒന്നും പോവൂല. പിന്നെ നല്ല കംഫേർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്താട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയലാണ്. ഇതും നല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിൽ ഉള്ള ഐറ്റംസുകളാണ്. ഇതിവിടെ ഇങ്ങനെ ചെറിയൊരു ഓപ്പൺ വരുന്നത്, സൈഡിൽ ചെറിയൊരു ഓപ്പൺ വരുന്നത്, ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ ആയിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ ഓപ്പൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലും ഫോർ എക്സ് എൽ മുതൽ ലാർജ് വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്കും വൈറ്റും കൂടിയുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകളാണ് കേട്ടോ. ഇത് നമ്മളെ ഷോപ്പിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള റേറ്റിലും ഉള്ളതുണ്ട്, ചീപ്പായിട്ടുള്ള റേറ്റിലും ഉള്ളതുണ്ട്. ഇതിലും ഫോർ എക്സ് എൽ മുതൽ നെക്സ്റ്റ് വരുന്നത് ഫോർ എക്സ് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. ഇതിലും ഫോർ എക്സ് എൽ മുതൽ മീഡിയം വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ മെറ്റീരിയൽ നല്ല കോട്ടൺ മെറ്റീരിയലാട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ ഇതിൻ്റെ ആ ഓരോന്നിൻ്റെ പിച്ച് പിക്കുമ്പോൾ തന്നെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതും ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു സൈഡിലൊരു ഓപ്പണും വന്നിട്ടുണ്ട്, ഫ്രണ്ടിൽ ഫുൾ ബട്ടൺ വന്നിട്ടുള്ള ഇങ്ങനെ ഒരു ഓപ്പൺ വന്ന ഹൈനെക്ക് വന്നിട്ടുള്ളൊരു മോഡലാട്ടോ. ഇതിലൊക്കെ സൈസുകൾ അവൈലബിൾ ആണ്. ഫോർ എക്സ് എൽ മുതൽ എക്സ് ലാർജ് വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ഇതിലൊന്നും കളർ ചേഞ്ച് ഇല്ല, ഈ ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഈ കാണിക്കണ ഈ കളർ തന്നെ ഉള്ളൂ. ഇങ്ങനെ സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിലും പ്രീമിയം സ്റ്റിച്ചിങ്ങിലും വന്നിട്ടുള്ള മോഡലുകളാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നതൊക്കെ. ഇതിലൊക്കെ സൈസുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആയിട്ടുള്ള items ഇതാണ്. ഇതൊക്കെ ഹൈനെക്കായിട്ട് വന്നിട്ടുള്ള items ആണ്. ഇങ്ങനെ ആവശ്യമുള്ളവരുണ്ടാവുമല്ലോ. ഇത് സൈഡ് ഓപ്പൺ ആട്ടോ, ഫുള്ള് സൈഡ് ഓപ്പൺ ആണ്. നെക്സ്റ്റ് items ഈ ഒരു മെറ്റീരിയലുള്ളതാണ്. ഇതിങ്ങനെ ഒരു സൂം ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതൊക്കെ റേറ്റ് കുറഞ്ഞ ടൈപ്പിലുള്ളതാട്ടോ. ഇതിൽ കളർ ചേഞ്ച് ഉള്ളത്. സൈസ് വരുന്നത് എക്സൽ സൈസാട്ടോ. എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ബട്ടൺ വന്നിട്ട് ഇങ്ങനെ സെൻറ്ററിലും ഓപ്പൺ ഉണ്ട്. സൈഡ് ഓപ്പൺ ഫുള്ളായിട്ട് സൈഡ് ഓപ്പൺ വന്നിട്ടുള്ള ഒരു items ആണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറാണിത്. സെയിം മോഡലിൽ തന്നെ ബ്ലാക്ക് കളർ ഹൈനെക്ക് വന്നിട്ടുള്ള എക്സൽ സൈസ് തന്നെയാണ്. ഇത് അതിൽ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. നല്ല കോസ്റ്റ് കുറഞ്ഞ ടൈപ്പാണ് ഇത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിൻറ്റിലുള്ള, ഇത് നല്ല പ്രീമിയം ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ ഹൈനെക്ക് വന്നിട്ടുള്ള മോഡലാണ്. ഇതിങ്ങനെ സൈഡ് ഓപ്പൺ ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഞാൻ മാക്സിമം ലാഗ് ചെയ്യിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കുറച്ച് കുറച്ച് items കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മളെ വീഡിയോസിനെ പറ്റിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഐറ്റംസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.